നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ കോഴിക്കോട് കട്ടിപ്പാറയിലെ കോഴി അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയായ ഫ്രഷ് കട്ട് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു. സമരസമിതിയും പഞ്ചായത്ത് അധികൃതരും ഫാക്ടറി അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
2019-ലാണ് താമരശ്ശേരി കട്ടിപ്പാറയിൽ ജില്ലയിലെ ഏക കോഴിയറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയായ ഫ്രഷ് കട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കം ഉയർത്തിക്കാട്ടി തുടക്കം മുതൽ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. 5 വർഷമായി സമരം തുടരുകയാണ്. ഫാക്ടറിക്കരികിൽ പന്തൽ കെട്ടി പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. 100 ദിവസത്തോളമായി ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതിയും സമരത്തിലാണ്. അടച്ചിടുന്ന ദിവസങ്ങളിൽ ഫാക്ടറിയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഫാക്ടറി അടച്ചിടുന്നത് ജില്ലയിലെ മാലിന്യ നീക്കത്തെ ബാധിക്കില്ലെന്നും പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഫാക്ടറി ഡയറക്ടർ പറഞ്ഞു.
അടുത്ത കാലത്തായിട്ടുള്ള ചില വിഷയങ്ങൾ മൂലം സ്ഥാപനത്തിൻ്റെ ചില റെക്ടിഫിക്കേഷൻ കൂടി ആവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ നാളുകളായി നടന്നു വന്നുകൊണ്ടിരുന്ന സമരം ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, സമരസമിതിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ജില്ലാ ഭരണകൂടത്തുമായി ആലോചിച്ച് ജില്ലാ ഭരണകൂടത്തും കൂടി ചേർന്ന് നിന്നുകൊണ്ട് കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ദിവസേനയുള്ള മാലിന്യ നീക്കത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും എന്നാൽ പ്ലാന്റിലെ റെക്ടിഫിക്കേഷൻ നടത്തുന്നവരെയും താൽക്കാലികമായിട്ട് പ്ലാന്റിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ റെക്ടിഫിക്കേഷന് വേണ്ടി അവസാനിപ്പിക്കുകയാണ്. റെക്ടിഫിക്കേഷൻ കഴിഞ്ഞ് ഒരു സംയുക്ത ഇൻസ്പെക്ഷന് ശേഷം പ്ലാന്റിൻ്റെ പ്രവർത്തനങ്ങൾ റീസ്റ്റാർട്ടാക്കുന്നതാണ്. എത്രയും വേഗത്തിൽ തന്നെ റീസ്റ്റാർട്ടാക്കുന്നതാണ്. ജില്ലയിലെ മാലിന്യ സംസ്കരണത്തിന് അല്ലെങ്കിൽ ജില്ലയിലെ സുഗമമായ മാലിന്യ നീക്കത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇതുമൂലം ഉണ്ടാവില്ല എന്നുകൂടി കച്ചവടക്കാർക്ക് ഉറപ്പ് നൽകുകയാണ്.
ജനകീയ സമരത്തിന്റെ വിജയമാണ് ഫാക്ടറി പൂട്ടാനുള്ള തീരുമാനമെന്ന് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ പറഞ്ഞു.
5 വർഷമായി ഈ ഫ്രഷ് കട്ട് എന്ന പ്രസ്ഥാനത്തിനെതിരെ ജനങ്ങൾ നടത്തിവരുന്ന സമരം 94 ദിവസമായി സമരപ്പന്തൽ കെട്ടിക്കൊണ്ടും ഫ്രഷ് കട്ടിൻ്റെ മൂക്കിന് തുമ്പിൽ മറ്റൊരു സമരപ്പന്തൽ കെട്ടി 10 ദിവസമായി നടത്തി വരുന്ന സമരം ഏകദേശം വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മാനേജ്മെൻറ്റുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അനിശ്ചിതകാലത്തേക്ക് നമ്മൾ മുന്നോട്ട് വെച്ച ഒരു മാസക്കാലം ഈ പ്ലാന്റ് അടച്ചിടാനും അതിനുശേഷം സമരസമിതിയുമായി ചർച്ച ചെയ്യുന്നതിനു വേണ്ടി മാനേജ്മെൻറ്റ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ സന്തോഷ വാർത്ത ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്തയാണിത്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഈ തിങ്കളാഴ്ച മുതൽ അടിച്ചിട്ടതിന് ശേഷം സമരസമിതിയുമായിട്ടുള്ളൊരു ചർച്ചയിൽ തീരുമാനമെടുക്കുമെന്ന് സമരസമിതി അറിയിച്ചിട്ടുണ്ട്. അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അവരും നമ്മളോട് തിരിച്ചിങ്ങോട്ടും ആവശ്യപ്പെട്ട പ്രകാരം അതും അവർ അംഗീകരിച്ചിട്ടുണ്ട്.
ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്ത് ഫാക്ടറിയുടെ ലൈസൻസ് പുതുക്കി നൽകിയിരുന്നില്ല. പഞ്ചായത്തും മലിനീകരണ നിയന്ത്രണ ബോർഡും ശുചിത്വ മിഷനും നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകൾ പാലിച്ചു മാത്രമേ ഫാക്ടറി തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ. നടപടികൾ പാലിക്കുമെന്നും നാട്ടുകാരുടെ ആശങ്കകൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.